ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
പട്ടാമ്പി സെൻട്രൽ ഓർച്ചാർഡിൽ 5 കോടി രൂപയുടെ സമഗ്ര വികസന പദ്ധതി ഈ വർഷം നടപ്പിലാക്കുമെന്ന് മുഹമ്മദ് മുഹ്‌സിൻ എംഎൽഎ. പട്ടാമ്പി നഗരസഭ കൃഷിഭവന്റെ കർഷക ദിനാചരണവും ആദരസഭയും മുഹമ്മദ് മുഹ്‌സിൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ പട്ടാമ്പിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് സ്ഥാപനങ്ങളാണ്, ഒന്ന് നെല്ല് ഗവേഷണ കേന്ദ്രവും മറ്റൊന്ന് സെൻട്രൽ ഓർച്ചാർഡ്. സെൻട്രൽ ഓർച്ചാർഡ് വർഷങ്ങളായി യാതൊരു തരത്തിലും വലിയൊരു പ്രവർത്തനങ്ങളൊന്നും കാഴ്ചവെക്കാതെ ഇരിക്കുന്ന ഒരു സമയമാണ്. ബഡ്ജറ്റിൽ 5 കോടി അതിനുവേണ്ടി മാറ്റി വച്ചിട്ടുണ്ട്. ഈ വർഷം സെൻട്രൽ ഓർച്ചാർഡിന്റെ സമഗ്ര വികസന പ്രവർത്തനങ്ങൾ ആരംഭിക്കും എന്ന് ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്. കർഷകർക്ക് ഗുണം കിട്ടുന്നത് പോലെ, പുതിയ തലമുറക്ക് അവിടെ വന്നു കഴിഞ്ഞാൽ കൃഷിയെക്കുറിച്ച് പഠിക്കാൻ കഴിയുന്നത് പോലെ, ഫാം ടൂറിസത്തിന്റെ സാധ്യത കൂടി പരിഗണിച്ചുകൊണ്ട് ആളുകൾക്ക് ചെന്നാൽ ഇരിക്കാൻ കഴിയുന്ന ഒരു ഇടം എന്നുള്ള നിലക്ക് കൂടി അതിനെ നവീകരിക്കുന്ന തരത്തിലേക്ക് സെൻട്രൽ ഓർച്ചാർഡിനെ മാറ്റിയെടുക്കാനുള്ള പദ്ധതി ആവിഷ്കരിച്ചിട്ടുണ്ട്.
മികച്ച കർഷകരെ ചടങ്ങിൽ ആദരിച്ചു. പട്ടാമ്പി നഗരസഭയും കൃഷിഭവനും ചേർന്നാണ് കർഷക ദിനാചരണം സംഘടിപ്പിച്ചത്. ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളായ വിജയകുമാർ, പി കെ കവിത, എൻ രാജൻ മാസ്റ്റർ, കൗൺസിലർമാരായ എ സുരേഷ്, ശ്രീനിവാസൻ, കൃഷി ഓഫീസർ സൂര്യ, എൻ പി വിനയകുമാർ എന്നിവർ പങ്കെടുത്തു.